ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ ഇക്കായിലെ സാഫ് സഫായി മേം അവൽ ഗാവ് എന്ന ഒരു ലേഖനമാണ്. ഇത് എഴുതിയത് ഗാലിബ് കലീമാണ്. സാഫ് സഫായി മേ അവല ഗാവ്, അവൽ ഗാവ് എന്ന് പറഞ്ഞാൽ ശുചിത്വത്തിൽ ഒന്നാമത്തെ ഗ്രാമം. അവൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ്, ഫസ്റ്റ് ഗ്രാമം, ശുചിത്വത്തിൽ ഒന്നാമത്തെ ഗ്രാമം. നമുക്ക് ഏവർക്കും അത്യാവശ്യം വേണ്ട കാര്യമാണ് ശുചിത്വം. ശുചിത്വമുണ്ടെങ്കിൽ നമ്മൾക്ക് പല സാംക്രമിക രോഗങ്ങളിൽ നിന്ന്, അതായത് പടർന്ന് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പടരുന്ന ആ രോഗങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും. നമുക്ക് പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളോടൊരു കാര്യം പറയുകയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. देखिए, एशिया का सबसे साफ सुथरा गांव മാവുലിംഗ്നോങ് മേഘാലയ में है. ഏഷ്യയിലെ ഏറ്റവും ശുചിത്വമുള്ള ഗ്രാമമായ മാവുലിംഗ്നോങ് മേഘാലയയിലാണ്. साल 2003 में इस गांव को एशिया के सबसे साफ सुथरे गांव के तौर पर चुना गया. അതായത് 2003-ലാണ് ഏഷ്യയിലെ ഏറ്റവും ശുചിത്വമുള്ള ഗ്രാമമായിട്ട് ഈ മാവുലിംഗോങ്ങിനെ തെരഞ്ഞെടുത്തത്. इस गांव की सबसे बड़ी खासियत है कि यहाँ की सारी साफ सफाई गांव वाले खुद ही करते हैं. ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു കാര്യമാണ് ഇവിടുത്തെ എല്ലാ ശുചിത്വ പണികളും അവിടുത്തെ ഗ്രാമവാസികൾ, ഗാവ് വാലെ ഖുദ്, സ്വയം ചെയ്യുന്നു. അവിടുത്തെ ഗ്രാമവാസികൾ സ്വയമാണ് അവിടുത്തെ വൃത്തിയാക്കുന്ന പണികളെല്ലാം ചെയ്യുന്നത്. स्वच्छता के लिए यहाँ के लोग किसी तरह से प्रशासन पर निर्भर नहीं है. ശുചിത്വത്തിന് വേണ്ടി അവിടുത്തെ ആൾക്കാർ ഒരു തരത്തിലും, കിസി തരഹ് സേ, ഒരു തരത്തിലുള്ള, പ്രശാസൻ പർ നിർഭർ നഹി ഹെ, ഭരണകൂടത്തെ ആശ്രയിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ്, എല്ലാവരും ചെയ്യാറുണ്ടോ ഇതുപോലുള്ള കാര്യങ്ങൾ? കുറച്ച് പേരൊക്കെ ചെയ്യും. അതുപോലെ എല്ലാ ആൾക്കാരും ചെയ്താൽ നമ്മുടെ നാടും ഇതുപോലുള്ള നല്ല നല്ല പേരുകളൊക്കെ കേൾക്കാൻ സാധിക്കും, അല്ലേ? इस छोटे से गांव में പ്ലാസ്റ്റിക് पूरी तरह से प्रतिबंधित है. ഈ ചെറിയ ഗ്രാമത്തിലെ പ്ലാസ്റ്റിക് മുഴുവനായിട്ടും നിരോധിച്ചിരിക്കുന്നു. पूरे गांव में जगह जगह बांस से बने हुए ഡസ്റ്റ്ബിൻ लगाए गए है. ആ ഗ്രാമം മുഴുവനും അവിടെ അവിടെയായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് മുള കൊണ്ട് നിർമ്മിച്ച ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ടായിരുന്നു. देखिए, एक चित्र देखिए.
देखिए, ഒരു മരത്തിൻ്റെ സൈഡിലായിട്ടൊരു പോസ്റ്റർ കണ്ടോ? അതിൻ്റെ താഴെ ഒരു ഡസ്റ്റ്ബിന്നും ഉണ്ട്, മുള കൊണ്ടുണ്ടാക്കി. അതിലെന്താ എഴുതിയിരിക്കുന്നത് നോക്ക്. ലിങ്നോങ് സേ സാഫ് സുതരാ ഗാവ്. അതായത് ആ ഗ്രാമം ശുചിത്വമുള്ള ഗ്രാമമാണ്. കച്ചര ഞാ ഫേങ്കെ, കച്ചര എന്താണ്? മാലിന്യം വലിച്ചെറിയരുത്. കാ ഇസ്തേമാൽ കരേ, എന്തിൻ്റെ ഇസ്തേമാലാണ്? അവിടെ ഒരു പിന്നെ ഡസ്റ്റ്ബിൻ വെച്ചിട്ടില്ലേ, അതിൻ്റെ ഉപയോഗം ചെയ്യുക. അതായത് ഡസ്റ്റ്ബിന്നിൽ കച്ചറ ഇടാൻ, കച്ചര, കച്ചര, ചപ്പ് ചവറുകൾ, മാലിന്യം, മാലിന്യം ഇടാനാണ് അവിടെ എഴുതി വെച്ചത്. महिला पुरुष और बच्चों समेत किसी भी गाँव वाले को अगर कहीं गंदगी नजर आती है तो वे फौरन सफाई में लग जाते हैं. അതായത് പുരുഷനെന്നോ സ്ത്രീയെന്നോ കുട്ടികളോ എന്നോ വ്യത്യാസമില്ലാതെ അവിടുത്തെ ഗാവുവാലെ ജനങ്ങൾ എവിടെങ്കിലും മാലിന്യം ഇട്ടിരിക്കുന്ന കണ്ടാൽ അവർ പെട്ടെന്ന് വേ ഫൗറൻ അപ്പോൾ തന്നെ വൃത്തിയാക്കുന്നു, വൃത്തിയാക്കുന്നു. देखिए അടുത്ത പേജ്. സഫായി കെ പ്രതി, ശുചിത്വത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് ബോധവാന്മാരാക്കുന്നതിനെക്കുറിച്ച്, അത് അവിടെയുള്ള ആൾക്കാർ ശുചിത്വ കാര്യത്തിൽ ബോധവാന്മാരാണ് എന്ന് അനുമാനിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് അവിടെ നടക്കുക. അതിന് ഉദാഹരണമാണ് അഗർ സടക്ക് പർ ചൽത്തേ ഹുയി. ഒരുപക്ഷെ നമ്മൾ റോഡിൽ കൂടെ നടക്കുകയാണെങ്കിൽ, അവിടുത്തെ ആൾക്കാർ റോഡിൽ കൂടെ നടക്കുക, ഉനി കഹീം ബി കച്ചര നസർ ആയേത്തോ, എവിടെങ്കിലും കച്ചര കിടക്കുന്ന കണ്ടാൽ, മാലിന്യം കിടക്കുന്ന കണ്ടാൽ, വേ പഹലെ കച്ചരേക്കോ is dustbin may ഡാൽത്തെ, അവരാദ്യം എന്ത് ചെയ്യും? ആ മാലിന്യം ഡസ്റ്റ്ബിന്നിൽ ഇടുന്നു. ഫിർ ആകെ ബെഡ്ത്തേക്ക്, പിന്നെയാണ് അവരങ്ങോട്ട് പോവുക. എവിടേക്കെങ്കിലും പോകാൻ റോഡിൽ ഇറങ്ങിയാൽ കച്ചര കണ്ടാൽ അതിനെ എടുത്ത് ഡസ്റ്റ്ബിന്നിൽ ഇട്ടിട്ടേ അവർ പോവുകയുള്ളൂ. അത്രമാത്രം ബോധവാന്മാരാണ്, അവയർനെസ് കിട്ടിയവരാണ് അവിടെയുള്ള ആൾക്കാർ. യഹാ ലോക അപ്പനെ ഘർ കേ സെ നികൽനെ വാലെ കൂടെ കച്ചരെ കോ ഭി ഡസ്റ്റ്ബിൻ മേ ജമാ കർത്തേ. അവിടുത്തെ ആൾക്കാരെ വീട്ടിലെ മാലിന്യങ്ങൾ കൂടി ആ ഡസ്റ്റ്ബിന്നിൽ നിക്ഷേപിക്കും. അവർ ഫിർ ഉസേ ഏക് ജഗഹ് ഇക്കട്ടാ കർ, പിന്നെ ഇതെല്ലാം കൂടി ഒരു സ്ഥലത്ത്, ഒരു ജഗഹ്, ഏക് ജഗഹ് ഒരു സ്ഥലത്ത് ഇക്കട്ടാ കർ, ഇക്കട്ടാ കർ എന്ന് പറഞ്ഞാൽ ശേഖരിക്കുക. ശേഖരിച്ച് ഖേത്തി കെ ലിയെ ഖാദ് കി തരഹ ഇസ്തേമാൽ കർത്തേക. ആ മാലിന്യമെല്ലാം കൂടെ ഒരു സ്ഥലത്ത്, ഡസ്റ്റ്ബിന്നിലെ മാലിന്യമെല്ലാം ഒരു സ്ഥലത്ത് ശേഖരിച്ചിട്ട് അതിനെ വളമാക്കി എന്ത് ചെയ്യുന്നു? ഖേത്തി, കൃഷിക്ക് ഉപയോഗിക്കുന്നു. ഈ ഡസ്റ്റ്ബിന്നിലെ മാലിന്യമെല്ലാം ഒരു സ്ഥലത്ത് ശേഖരിച്ചിട്ട് അതിനെ വളമാക്കി മാറ്റിയിട്ട് കൃഷിക്ക് ഉപയോഗിക്കും. ऐसा कहा जाता है कि 130 साल पहले इस गांव को हैजे की बीमारी ने पूरी तरह से जकड़ लिया था. എന്താണ് ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, 130 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗ്രാമത്തിൽ കോളറ പടർന്നു പിടിച്ചിരുന്നു. കോളറ പടർന്നു പിടിച്ചിരുന്നു. കോളറ ഒരു മഹാമാരിയാണല്ലേ? എന്താണ് കോളറയ്ക്ക് പറഞ്ഞ? ഹൈജേക്കി ബീമാരി. ഹൈജേക്കി ബീമാരി പറഞ്ഞാൽ കോളറ. കോളറ പടർന്നു പിടിച്ചിരുന്നു. मेडिकल सुविधा, മെഡിക്കൽ സൗകര്യം न होने की वजह से इस बीमारी से छुटकारा पाने का एकमात्र उपाय था सफाई करना. അപ്പോഴോ ഈ കോളറ പടർന്നു പിടിച്ചപ്പോൾ മെഡിക്കൽ സൗകര്യമൊക്കെ, മെഡിക്കൽ അതായത് വൈദ്യശാസ്ത്രപരമായിട്ടുള്ള സൗകര്യങ്ങൾ കൊണ്ടൊന്നും അതിൽ നിന്നും മോചനം ലഭിച്ചില്ല. അപ്പം മെഡിക്കൽ ബോർഡ് എന്താണ് പറഞ്ഞത്? സഫായി കർണ, ശുചിത്വം ചെയ്യുക, ശുചിത്വം പാലിക്കുക, അങ്ങനെയാണെങ്കിൽ കോളറ പടർന്നു പിടിക്കില്ല എന്നാണ് മെഡിക്കൽ ബോർഡ് പറഞ്ഞത്. सफाई करना। गांव के लोगों का मानना है कि हमारे पूर्वजों ने कहा था कि तुम सफाई के ज़रिए ही खुद को बचा सकते हो. ആ गांव के ലോകരുടെ, ഗ്രാമീണരുടെ വിശ്വാസം, അവരുടെ പൂർവികന്മാർ പറഞ്ഞിരുന്നു, അതായത് ശുചിത്വം പാലിച്ചാൽ നമുക്ക് സ്വയം രക്ഷ നേടാം എന്ന്, ഏത് രോഗത്തിൽ നിന്നും നമുക്ക് സ്വയം രക്ഷ നേടാം എന്ന് പൂർവികന്മാർ പറഞ്ഞിരുന്നു എന്നാണ് അവരുടെ വിശ്വാസം. फिर चाहे वह खाने हो, घर हो, ज़मीन हो, गाँव हो या फिर अपना शरीर हो यो या न हो, सफाई ज़रूरी है. അതായത് അവർ വിചാരിക്കുന്ന എന്താണ് ആഗ്രഹം? ഭക്ഷണമോ വീടോ ഭൂമിയോ ഗ്രാമമോ അല്ലെങ്കിൽ നമ്മുടെ ശരീരമോ എന്തുമാകട്ടെ, ഏതും നമ്മൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് ശുചിയായിട്ട് കൊണ്ടു നടക്കണം, ശുചിത്വം പാലിക്കണം എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. അപ്പോൾ ലേഖനം മേഘാലയയിലെ ഒരു ഗ്രാമത്തെക്കുറിച്ചാണ് അല്ലേ? ആ ഗ്രാമമാണ് ഏറ്റവും ഏറ്റവും വൃത്തിയുള്ള, 2003-ൽ ആ ഗ്രാമത്തിനാണ് ഏറ്റവും ശുചിത്വമുള്ള ഗ്രാമം എന്ന അവാർഡ് കിട്ടിയത്. ആ ഗ്രാമത്തിൻ്റെ പേരെന്താണ്? മാവ്ലിംഗോങ് അല്ലേ? ആ ഗ്രാമത്തിൻ്റെ പേര് മാവ്ലിംഗ്നോങ് എന്നാണ്. അതേപോലെ നമ്മുടെ ഗ്രാമവും നമ്മുടെ പ്രദേശവും അങ്ങനെ ആക്കി തീർക്കണമെങ്കിൽ നമ്മളെല്ലാവരും കൂടി പരിശ്രമിക്കണം. നമ്മുടെ വീട്ടിൽ നിന്നും വരുന്ന വേസ്റ്റുകളും അതേപോലെ നമ്മുടെ ചുറ്റുപാടുകളുള്ള വേസ്റ്റുകളും എല്ലാം എങ്ങനെയും ഇക്കട്ടാ കർക്കേ എങ്ങനെയെങ്കിലും ഇതിനെയെല്ലാം ശേഖരിച്ചിട്ട് റീസൈക്ലിംഗ് ചെയ്തിട്ട് വേറെ രൂപത്തിലാക്കാം. ഭക്ഷണ പദാർത്ഥങ്ങളുടെ വേസ്റ്റ്, അത് ബാലൻസ് വരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, ഉണങ്ങിയ ഇലകൾ, പിന്നെ പേപ്പറുകൾ, ഇതൊക്കെ നമുക്ക് പല രൂപത്തിൽ റീസൈക്ലിംഗ് ചെയ്തിട്ട്, റീസൈക്ലിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു വസ്തുവിനെ വേറൊരു വസ്തുവാക്കി മാറ്റുക. ഈ വേസ്റ്റൊക്കെ നമ്മൾ വേറെ രീതിയിലേക്ക് മാറ്റി നമുക്ക് ഉപയോഗപ്പെടുത്താം. അതായത് പേപ്പർ, പഴയ പേപ്പറാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് എന്ത് ചെയ്യാം? ആ പൂക്കളുണ്ടാക്കാം, പിന്നെ പഴയ മറ്റുള്ള അലങ്കാര വസ്തുക്കളൊക്കെ ഉണ്ടാക്കാം, അല്ലേ? അതേപോലെ ഭക്ഷണ വേസ്റ്റ് കൊണ്ട് നമുക്ക് വളം ഉണ്ടാക്കാം, കൃഷിക്ക് ആവശ്യമായ വളമുണ്ടാക്കാം. ഉണങ്ങിയ ഇല വെച്ചിട്ട് നമുക്ക് അലങ്കാര വസ്തുക്കളുണ്ടാക്കാം, പൂക്കളുണ്ടാക്കാം. ഇങ്ങനെ പല രീതിയിലും നമുക്കൊരു സാധനത്തെ വേസ്റ്റിൽ നിന്നും കൂടെ കച്ചരയിൽ നിന്നും നമുക്ക് വേറെ നമുക്ക് ഉപയോഗപ്രദമായ വസ്തുക്കൾ റീസൈക്കിൾ ചെയ്ത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സാഫ് സഫായി, അതായത് ശുചിത്വം. സഫായി, ശുചിത്വം നമുക്ക് അത്യാവശ്യമാണ്. അപ്പം നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനേക്കാൾ ഏറെ വിലപ്പെട്ടത് കമൻറ്റാണ്. എന്താ?